നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ തന്നെ വിവാദ തീരുമാനങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വൻ ജനക്കൂട്ടത്തിന് മുന്നിൽ നിന്ന് അദ്ദേഹം ഒപ്പിട്ടത് ഏതാണ്ട് എൺപതോളം ഫയലുകളിലാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതാണ്. ഇതുവഴിയാണ് മെക്സിക്കോയിൽ നിന്നുള്ള അഭയാർത്ഥികൾ കടന്നു വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ പ്രവേശനം തടയുക എന്ന തൻ്റെ വളരെ നേരത്തെ തന്നെയുള്ള പ്രഖ്യാപനം നടപ്പിലാക്കാൻ തന്നെയാണ് ട്രംപ് രണ്ടും കൽപ്പിച്ച് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. സത്യപ്രതിജ്ഞയെ തുടർന്ന് നടത്തിയ പ്രസംഗത്തിലും ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം ഊന്നി പറഞ്ഞിരുന്നു. മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അവരെ ക്രിമിനലുകൾ എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. അവർക്ക് അവരുടെ നാട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ടി വരും, അതല്ലാതെ അമേരിക്കയിലേക്ക് അവർക്കൊരിക്കലും പ്രവേശിക്കാൻ കഴിയുകയില്ല എന്നാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. നിരവധി പേരാണ് കഴിഞ്ഞ ദിവസവും മെക്സിക്കൻ അതിർത്തിയിൽ നിന്ന് അമേരിക്കയിലേക്ക് കടക്കുന്നതിന് വേണ്ടി എത്തിയത്. ഇതിനുവേണ്ടി ജോ ബൈഡൻ ഭരണകൂടം ഒരു പ്രത്യേക ആപ്പ് തന്നെ ഏർപ്പെടുത്തിയിരുന്നു. C B P one app എന്ന ഒരു ആപ്പ് സംവിധാനമാണ് ഇതിനായി ഏർപ്പെടുത്തിയിരുന്നത്. ഈ ആപ്പ് വഴി ആളുകൾക്ക് അമേരിക്കയിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കാമായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ആപ്പിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്നലെയും അതിർത്തിയിൽ ആയിരങ്ങളാണ് എത്തിയത് അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ. പക്ഷേ പിന്നീട് അവർക്ക് ആർക്കും തന്നെ ഈ ആപ്പ് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം പേരാണ് ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് ഇത്തരത്തിൽ അമേരിക്കയിലേക്ക് എത്തിയത്. അനധികൃത കുടിയേറ്റക്കാർക്ക് മാത്രമല്ല, ടൂറിസ്റ്റുകൾക്കും ഏറെ പ്രയോജനകരമായിരുന്നു ഈ ഒരു ആപ്പ്. ഇതുപയോഗിച്ചാണ് നിരവധി പേർ അമേരിക്കയിലേക്ക് നേരത്തെയും എത്തിക്കൊണ്ടിരുന്നത്. ജോ ബൈഡൻ സർക്കാരിൻ്റെ ഭരണകാലത്ത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം അഭയാർത്ഥികളാണ് ഈ ആപ്പ് ഉപയോഗിച്ച് അമേരിക്കയിലേക്ക് എത്തിയത്. കമല ഹാരിസ് വൈസ് പ്രസിഡൻ്റായിരുന്ന കാലത്ത് ഈ അഭയാർത്ഥികളുടെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമെടുക്കുകയും നിരവധി പേർക്ക് അന്ന് അമേരിക്കയിലേക്ക് കടന്നു വരാൻ സംവിധാനം ഒരുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ഇത് കമല ഹാരിസിന് വലിയ തിരിച്ചടിയായി മാറുകയായിരുന്നു. അഭയാർത്ഥികളെ ഒരു കാരണവശാലും രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുകയില്ല എന്നും അവർ അമേരിക്കയുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരാണെന്നൊക്കെയുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ വാക്കുകൾ അമേരിക്കൻ ജനത ഏറ്റുപിടിച്ചതോടുകൂടിയാണ് കമല ഹാരിസിന് ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയത്. എന്നാൽ ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലൂടെ കണ്ണീരിലായിരിക്കുന്നത്. കാരണം സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ നിവർത്തിയില്ലാതെ അഭയാർത്ഥികളായി അമേരിക്കയിലേക്ക് എത്തിക്കൂടാൻ ശ്രമിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഇനി അങ്ങോട്ടുള്ള ഏതായാലും നാല് വർഷം ഒരു കാരണവശാലും അമേരിക്കയിലെത്താൻ കഴിയുകയില്ല എന്ന നിലപാട് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ നിയമപരമായ അനുമതി കിട്ടിയവർക്ക് പോലും കഴിഞ്ഞ ദിവസം പ്രവേശനം നിഷേധിച്ച നടപടിയിലും പ്രതിഷേധം ശക്തമാവുകയാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിച്ച അതേ സമയത്ത് തന്നെ ടെക്സാസിലെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ തന്നെ അവിടെ അതിർത്തികൾ അടയ്ക്കുകയായിരുന്നു. മാത്രമല്ല, ഈ അതിർത്തികളിൽ അതിശക്തമായ തോതിലുള്ള സുരക്ഷാ സന്നാഹങ്ങളെ ഏർപ്പെടുത്തിയിരുന്നു. ആരും ഇങ്ങോട്ട് കടന്നു വരാതിരിക്കാൻ വേണ്ടിയുള്ള അതിശക്തമായ സുരക്ഷാ സന്നാഹങ്ങളാണ് അവിടെ ഏർപ്പെടുത്തിയിരുന്നത്. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഡൊണാൾഡ് ട്രംപ് നിരവധി കാര്യങ്ങളിൽ തൻ്റെ കർശനമായ നിലപാടുകളുമായി തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് പശ്ചിമേഷ്യൻ വിഷയത്തിലും ഡൊണാൾഡ് ട്രംപ് ശക്തമായി തന്നെ ഇടപെട്ടിരുന്നു.
ഹമാസ് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അവരെ നരകം കാണിക്കുമെന്ന് അദ്ദേഹം നേരത്തെ പലവട്ടം പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ പശ്ചിമേഷ്യൻ പ്രശ്നത്തിന് പരിഹാരമുണ്ടായതും തൻ്റെ മിടുക്ക് കൊണ്ടാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് ഇതിനോടകം തന്നെ പല പ്രാവശ്യം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡൻ്റാകുന്നതിൽ ഭയത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപ് ഇനിയുള്ള നാളുകളിൽ തൻ്റെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന പല നയങ്ങളും, അത് പലതും വിവാദങ്ങളാണെങ്കിൽ പോലും എന്ത് വില കൊടുത്തും നടപ്പിലാക്കാനുള്ള ഉറച്ച നിലപാട് തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ സൂചന തന്നെയാണ് ഇത്തരത്തിലുള്ള അഭയാർത്ഥികളെ അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ആപ്പ് തന്നെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്.